അപ്പോൾ ഒരിക്കൽ കൂടി കുളമാവിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ കുളമാവിനെക്കുറിച്ച് നമ്മൾ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോഴത്തേനും ആ ഒരു വീഡിയോയിൽ വന്ന കമൻ്റായിരുന്നു, കുളമാവിൽ സെലീന പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഇവിടുത്തെ പഴയ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തിൻ്റെ കഥയൊക്കെ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ച് കഴിയുമ്പോഴത്തേനും ശരിയാണ്, വലിയൊരു കഥ തന്നെ പറയാനുണ്ട്. കഥയെല്ലാം നടന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂടെ കഴിഞ്ഞ കുളമാവ് വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന ദേവരാജൻ ചേട്ടനുണ്ട്.
അത് എന്നിട്ട് നച്ചാർ പുഴ വഴി അങ്ങ് പോവുക, തൊടുപുഴ മലങ്കരയ്ക്ക് പോവുക.
തൊടുപുഴയ്ക്ക് വരുന്നത് അല്ലേ? അപ്പം ചേട്ടൻ ഒരു കംപ്ലീറ്റ് അതിൻ്റെ ഒരു ഗ്രാഫൊക്കെ വരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കുളമാവ് ഡാമും അതിനോട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
മലങ്കര
അപ്പോൾ സെലീന പാറനെ കുറിച്ച് നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും കേട്ടോ ഉൾപ്പെടുത്താൻ പോകുന്നത്. ദേവരാജൻ ചേട്ടൻ്റെ പേപ്പറിലൊരു പടമൊക്കെ വരച്ച് എന്തൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ അധികം ആരും കാണാത്ത കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് പോയിട്ട് നമുക്ക് ലാസ്റ്റ് സെലീന പാറയിലേക്ക് പോകാം. നമ്മുടെ കുളമാവിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച വടക്കേപ്പുഴ ചെക്ക് ഡാം കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കുളമാവിലെ പോലീസ് സ്റ്റേഷനുള്ളത്. അതൊക്കെ ഞാൻ ആ ഒരു വീഡിയോ കാണിച്ചായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ഈ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, ഇതാണ് പഴയ പോലീസ് സ്റ്റേഷൻ, പുതിയ പോലീസ് സ്റ്റേഷൻ അതിൻ്റെ അകത്താട്ടോ.
1966-ലാണ് ഞങ്ങൾ ഇവിടെ വെടിവെപ്പ് നടന്ന കാലത്ത് ഉണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനാണ് ഇവിടെ. അപ്പോൾ 1966-ൽ അന്നുണ്ടായിരുന്ന SI ആണ് ജോളി സാറും പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ ജിന്ന സാറുമായിരുന്നു.
1966-ലെ.
അവരെയൊക്കെ ഭയങ്കര, ഇവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര പേടിയായിരുന്നു. തൊടുപുഴ ഹാജിയാരുടെ
എവിടെയായിരുന്നു കേട്ടോ പെട്രോൾ പമ്പ് എവിടെയായിരുന്നു?
ആ കട ഇരിക്കുന്നതിൻ്റെ ആ ഏരിയയിൽ വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് ആൾ വണ്ടി ആ ബസ് പോകുന്നതിൻ്റെ അവിടെ നിന്ന് അങ്ങനെ.
ആ
ഇതാണ് പമ്പ്. ഇതിൽ വണ്ടി കയറി ഇറങ്ങി ഇവിടെ പെട്രോൾ അടിച്ച് പോകുമായിരുന്നു. തൊടുപുഴ ഹാജിയാരെന്ന് പറയുന്ന ഒരാളുടെ വകയായിരുന്നു ഈ പമ്പ്. അത് പിന്നെ KC ബോർഡുമായിട്ട് കേസ് പറഞ്ഞിങ്ങനെ തർക്കത്തെ അത് തീർന്നോ ഇല്ലയെന്ന് അറിയില്ല. ഇതായിരുന്നു പമ്പിരുന്ന സ്ഥലം,
ഓക്കെ. അപ്പോൾ നമ്മുടെ വടക്കേപ്പുഴ ചെക്ക് ഡാമിനോട് ചേർന്ന് രണ്ട് കടകളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ ആയിരുന്നു പറഞ്ഞാൽ പഴയൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ കുളമാവ് ടൗണിൻ്റെ ഭാഗങ്ങളാട്ടോ. നമുക്കിവിടെ ഒരു ബാങ്ക് കാണാം, അസ്കോ ബാങ്ക് അല്ലേ?
ആസ്ക ബാങ്ക്.
ആ,
ഇതാണ് പണ്ട് സായിപ്പന്മാരുടെ ഒരു സ്പെൻസർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം. എറണാകുളത്ത് എപ്പോഴും പോകാൻ പറ്റാത്ത കാരണം ഒരു ചെറിയ പർച്ചേസിങ് ഒക്കെ അവർക്ക് അത്യാവശ്യ സാധനങ്ങൾ, വീട്ടു സാധനങ്ങൾ, ലോഷൻ, മറ്റ് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പണ്ട് KC board തുടങ്ങിയിരിക്കുന്ന ഒരു ഷോപ്പാണ്. അതിൻ്റെ അപ്പുറത്ത് ഒരു തയ്യൽ കടയാണ്.
ഇതാണ് ബാങ്ക് ഇടം, ഇപ്പോഴത്തെ അസ്കോ ബാങ്ക് അല്ലേ?
അതിപ്പോൾ ആസ്കോ ബാങ്കായിട്ട് തുടങ്ങുന്നത്.
ആ ഓക്കെ. അപ്പോൾ ഇതായിരുന്നു പണ്ടത്തെ സ്പെൻസർ. അപ്പോൾ ഈ ബിൽഡിംഗ് ഇതാണ് മറ്റേ തയ്യലിൻ്റെ തയ്ച്ചുകൊണ്ടിരുന്നത്.
സ്റ്റിച്ചിങ്, തയ്യൽ സ്റ്റിച്ചിങ്ങിൻ്റെ യൂണിറ്റായിരുന്നു ഇത്.
ആ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ആയിരുന്നത്. ആ
മറ്റേ ഷോപ്പ് ഇപ്പുറത്തുള്ള
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഡാം പണിയായിട്ട് ബന്ധപ്പെട്ട് വന്ന സാഹിബ്മാരുടെയൊക്കെ വസ്ത്രങ്ങളും അവരുടെ ബംഗ്ലാവിലെ കർട്ടനൊക്കെ അല്ലേ? ആ അതൊക്കെ തയ്ക്കാനായിട്ടുണ്ടായിരുന്ന പണ്ടത്തെ ഒരു ബിൽഡിംഗ് ആയിരുന്നേ.
കർട്ടനൊക്കെ ഒന്ന് തയ്ക്കാൻ വേണ്ടി
എന്നിട്ട് അതിങ്ങനെ മൊത്തം കാട് കയറി നശിച്ച് കിടക്കുക.
സ്റ്റോർ റൂമിൻ്റെ ഏരിയയാണ് ഇത്.
ഏതാ നമുക്ക് കാണാൻ പറ്റുമോ?
ഇവിടെ അത് ബിൽഡിംഗ് എല്ലാം പൊളിച്ചു പോയി.
ആ ഇവിടെ ഒരു ബിൽഡിങ്, പഴയൊരു ബിൽഡിങ് ഉണ്ടായിരുന്നു കേട്ടോ പറഞ്ഞേ. ഈ ഡാമിൻ്റെ ആവശ്യത്തിനുള്ള അല്ലേ?
ഡാമിൻ്റെ ആവശ്യത്തിനുള്ള മെഷീനറിയുടെ വാഹനത്തിൻ്റെ ഓട്ടോമൊബൈലും പാർട്സും എല്ലാം ഇവിടെ ആയിരുന്നു.
ആ
അതെല്ലാം പൊളിച്ചു കളഞ്ഞു.
ആ ആ ആ ആ
അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഒരു 2-3 ബിൽഡിങ് അവിടെ ഉണ്ട്.
ആ അത് കുളമാവ് ആ ടൗണിൽ തന്നെയാണേ. ഇവിടെ ഇത് തന്നെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടാണോ?
അതിപ്പോൾ നവോദയയുടെ കോർട്ടായിട്ട് കിടക്കുക.
ആ ഇതല്ലേ. ആ അപ്പം നവോദയ സ്കൂളൊക്കെ അങ്ങ് മേളിലാണ്. ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ആ കാണുന്നത്.
ആ ഗ്രൗണ്ടിലാണ് KC ബോർഡിൻ്റെ ജ്യോതിസ് ക്ലബ്ബ് ഉണ്ടായിരുന്നത്.
അതെയോ?
പണ്ട് ഇവിടെ പല ടൂർണമെൻറ്റുകളും നടന്നുകൊണ്ടിരുന്ന ക്ലബ്ബാണത്.
ആ ആ ആ ഈ ഗ്രൗണ്ടിലായിരുന്നല്ലേ?
ക്ലബ്ബ് ഇരുന്ന സ്ഥലമാണിത്.
ആ ആ
അതിൻ്റെ ക്വാർട്ടേഴ്സാണ് അപ്പുറത്ത്. അതെല്ലാം KC ബോർഡിൻ്റെ.
okay. ആ അത് തന്നെ. ഈ ഗ്രൗണ്ടിൻ്റെ അപ്പുറം നമുക്ക് പഴയ ക്വാർട്ടേഴ്സുകളൊക്കെ കാണാം കേട്ടോ. വലിയൊരു ഗ്രൗണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത രണ്ട് കുളമാവിൻ്റെ വീഡിയോയിലും കുളമാവിൽ നിങ്ങൾ അധികം കാണാത്ത കാഴ്ചകളൊക്കെയായിരുന്നു നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത് കേട്ടോ. അപ്പം എല്ലാം ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിലും കുറച്ച് ഭാഗങ്ങളൊക്കെ ചേർത്തേക്കുന്നത് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ സിമെൻറ്റ് സ്റ്റോറാണ് ഇത്. അത്യാവശ്യം വലിയ ഡാമിൻ്റെ സിമെൻ്റ് അല്ല സൂക്ഷിക്കുന്നത്, കുറച്ച് അത്യാവശ്യം ഇവിടുത്തെ ആവശ്യത്തിനുള്ള സിമെൻറ്റുകൾ സൂക്ഷിച്ചിരിക്കുന്ന സിമെൻറ്റ് സ്റ്റോറാണിത്.
ഓ, സ്റ്റോർ റൂം അല്ലേ?
Store room.
ആ ഇതിപ്പോൾ ഇങ്ങനെ ഇതിലൊന്നുമില്ലോ ഇപ്പം.
ഇപ്പോൾ ഇവിടെ നവോദയ, ഇപ്പോൾ നവോദയക്ക് വിട്ടുകൊടുത്ത് നവോദയ അത് പുതുക്കി പണിത് ഇങ്ങനെ ഇട്ടിരിക്കുക.
ആ ആ നവോദയ. ആ
അതെന്നാലും പഴയ ഷേപ്പൊന്നും മാറിയിട്ടില്ല.
ആ അല്ല, അതിൻ്റെ അകത്തൊന്നും തന്നെ ഇല്ലോ ഇപ്പം, ഒന്നുമില്ല.
ആസ്പെറ്റ ഇപ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ആ
അത് കിളിവള്ളിയിലാണ് ഇപ്പോൾ ഡാം കെട്ടിരിക്കുന്നത്. കിളിവള്ളി ബസ് ഇറങ്ങി അതിൽ താഴെ ഇപ്പം മുത്തുരുണ്ട ചെന്ന് കയറുന്ന ആ റോട്ട് ഇപ്പോൾ ഡാമിൻ്റെ പുറത്തോടെയാക്കി. അപ്പോൾ ആ വഴിയാണ് ഇത്, ആ വഴിയാണ് ഇത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇത് കുളമാവ് ടൗണാണ്. ഇതൊരു ജംഗ്ഷനാട്ടോ. അതായത് ആ മെയിൻ റോഡിൽ നിന്ന് കുറച്ചിങ്ങ് താഴേക്ക് ഇറങ്ങി വന്നാലാണ് കുളമാവ് ടൗണിലേക്ക് വരുന്നത്. അപ്പം ഈ ജംഗ്ഷൻ ഇവിടെ വരെയാണ് ബസ് സർവീസ് ഉള്ളത് കേട്ടോ. KSRTC പ്രൈവറ്റൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ആളെ എടുത്ത് തിരിച്ചു പോകും ഇടുക്കി ഭാഗത്തേക്കും തൊടുപുഴ ഭാഗത്തേക്കും. അപ്പം പണ്ട് ഇടുക്കിയൊക്കെ പോയിക്കൊണ്ടിരുന്ന ബസ് ഈ വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇത് വന്നിട്ട് ഡാമിൻ്റെ അകത്തോടെ ഇറങ്ങി അക്കരയ്ക്ക് കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ ഡാമിൽ വെള്ളം നിറച്ചാൽ പിന്നെ ആ ഒരു റോഡൊക്കെ ഡാമിൻ്റെ അകത്തായി പോയി. ഇപ്പോൾ വണ്ടികളൊക്കെ പോകുന്നത് ഡാമിൻ്റെ മേളിൽ കൂടെയാണല്ലോ കുളമാവ്. അപ്പോൾ ഇതിലേ ആയിരുന്നു ബസ് പോയിക്കൊണ്ടിരുന്നത്. റോഡിൻ്റെ കുറേ ഭാഗങ്ങൾ നമുക്ക് അങ്ങ് കാണാം കേട്ടോ. ഡാമിൻ്റെ ഏരിയയാണ്, അവിടെയൊക്കെ വീഡിയോഗ്രാഫി അലൗഡ് അല്ല. അതുകൊണ്ട് ഞാൻ അടുത്തേക്ക് പോയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, താഴേക്ക് കിടക്കുന്ന റോഡ് കണ്ടോ? ആ റോഡിലെ ബസ് അതിൽ പോയിട്ട് നേരെ അങ്ങ് കറങ്ങി നേരെ ഡാമിൻ്റെ അപ്പുറം ചെന്ന് ഡാമിൻ്റെ അകത്തോടെ പോയി അക്കരെ റോഡിലേക്ക് ചെന്ന് കയറുമായിരുന്നു. നമ്മുടെ കുളമാവിൻ്റെ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പം ഈ ഒരു വ്യൂ പോയിന്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നതാണ്. നമ്മുടെ kulamavu dam ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റ് ആട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരേണ്ട വഴിയൊക്കെ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഡാം പണി നടക്കുന്ന സമയത്ത് ഈ ഒരു പ്രദേശം ഒരുപാട് കരിങ്കൽ കോറികളുണ്ടായിരുന്നു, ഡാം പണിയാനൊക്കെ ആയിട്ട് കല്ലൊക്കെ പൊട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത്തരത്തിലൊരു കോറി കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ നമുക്കിപ്പം ഈ കാട് കയറി കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല അല്ലേ? കാണാൻ പറ്റുമോ?
ആ, ഇവിടെ ഉണ്ടായിരുന്നോ ക്വാറി?
ഈ കോറിയുടെ മണ്ടയ്ക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ അല്ലേ? ആ ആ ഒരു ക്വാറിയുടെ മുകളിലാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതിൻ്റെ മണ്ടയ്ക്ക്
ക്വാറിയുടെ ഏറ്റവും മേളിലാണെന്ന് പറഞ്ഞത്. പക്ഷെ നമുക്ക് ആ ഒരു പാറ പൊട്ടിച്ചെടുത്തൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ, ഈ മൊത്തം കാട് കയറി കിടക്കണോണ്ടേ.
നമുക്ക് ചിലപ്പോൾ അപ്പുറത്തുനിന്ന്
ഇതൊക്കെ പൊട്ടിച്ചെടുത്തതാണോ?
അല്ല, ഇതൊന്നുമല്ല, ഇതൊക്കെ റോഡിന് വേണ്ടി.
ഇതൊന്നുമല്ല അല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇവിടെ ഈ പ്രദേശം ഒരുപാട് ക്വാറികളുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും തന്നെ നമുക്കങ്ങനെ കാണത്തില്ല കേട്ടോ. പിന്നെ ആ ഒരു ഡാം പണിയുന്ന സമയത്ത് ഇവിടുന്ന് കല്ല് പൊട്ടിച്ചിട്ട് ഡാമിലേക്ക് കല്ലെത്തിക്കാനായിട്ടൊരു റോപ്പ് വേ സിസ്റ്റം ഒക്കെ ഉണ്ടായിരുന്നു. റോപ്പ് വേ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ റോപ്പ് വേയുടെ ഒരു ഫൗണ്ടേഷനൊക്കെ നമുക്ക് ഇങ്ങോട്ടേക്ക് വന്ന വഴിക്ക് കാണാനായിട്ട് പറ്റൂട്ടോ. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
ഇതില്ല, വൻ കോറിയാണ്. കോറിയുടെ മണ്ടയ്ക്ക്,
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക്
ഇതൊരു കോറിയുടെ മണ്ടയ്ക്ക് നമ്മൾ
അതെ അല്ലേ? ആ ഹാ ആ ഇതൊരു കോറി ആണെന്നാട്ടോ പറയണേ. എൻ്റെ അമ്മോ, എൻ്റെ ഹൈറ്റാ, താഴെ വീണ് നോക്കിയിരുന്നില്ലെങ്കിൽ. ഡാം കണ്ടോ? ആ കാണുന്ന മല ഏതാ അങ്ങ് ദൂരെ കാണണേ, ആ ഡാമിൻ്റെയൊക്കെ ആ ബാക്ക്ഗ്രൗണ്ടിൽ. ഇത് നോക്കേ,
കിഴക്കലേച്ചി
കിഴക്കിലേച്ചി.
മല.
ആ അങ്ങോട്ടൊക്കെ പോകാനുള്ള വഴിയുണ്ടോ? പോകാൻ പറ്റുമോ?
അതിൻ്റെ അപ്പുറത്താണ് കുട്ടിക്കാനം പീരുമേട്, കുട്ടിക്കാനം KK road.
ആ അതെ അല്ലേ?
അതിൻ്റെ അപ്പുറത്തൂടെ
ആ ഹാ ഹാ. ഓ, കിഴക്കിലേച്ചി മല.
കോട്ടയം കുമളി റോഡ്.
അപ്പോൾ ഇവിടെ പണ്ടൊരു റോപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഈ ഡാമിലേക്ക് കല്ലൊക്കെ എത്തിക്കാനായിട്ട് ഈ കോറിന്ന് പൊട്ടിച്ച്. അപ്പോൾ ആ റോപ്പ് വേയുടെ ഒരു ഫൗണ്ടേഷൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം കേട്ടോ, ഈ റോഡിൻ്റെ സൈഡിൽ തന്നെ.
ആ ഇതാണ് നമ്മുടെ ഈ റോപ്പ് വേയുടെ, അതായത് ഡാമിലെ സിമെൻറ്റും എല്ലാം കുഴച്ച് കൊണ്ടുവരുന്ന ചാന്തെന്ന് പറയാം. അത് കൊണ്ടുവരുന്ന റോപ്പ് വേയുടെ ഫൗണ്ടേഷൻ അത് ഇടിച്ച് പൊളിച്ച് ഇവിടെ ഇട്ടിരിക്കുക. അതിൻ്റെ ഓരോ പീസുകളൊക്കെയാണ് ഈ കാണുന്നത്.
അപ്പോൾ ഈ കാണുന്ന പില്ലറൊക്കെ ഈ റോപ്പ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ സംഭവങ്ങളാണെന്ന് കേട്ടോ പറഞ്ഞേ. ഇത് കണ്ടോ, kulamavu dam അതേ അവിടെയാണ് വരുന്നത്. ഇവിടെ ഈ കോൺക്രീറ്റിലെല്ലാം കല്ലൊക്കെ വെച്ച് കെട്ടിയ ഭിത്തികളൊക്കെ ആണ്. ഈ മണ്ണൊക്കെ ഇങ്ങ് ഇടിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ റോഡിലേക്ക്. അപ്പോൾ ഇതിൻ്റെ മേളിൽ വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പം നമുക്ക് മേളിലേക്കൊന്നും പോകത്തില്ല കേട്ടോ. അത് ഈ കോൺക്രീറ്റൊക്കെ മിക്സ് ചെയ്യാനായിരിക്കില്ല ചേട്ടാ, അങ്ങനെയാണെന്ന് ഞങ്ങൾ ഊഹിക്കുന്നു.
അതെ അതെ.
അതൊക്കെ അതിൻ്റെ ഒത്തിരി മേളിലാട്ടോ വരുന്നത്. ആ ഇവിടെ നമുക്ക് ഈ വഴിയിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു കോറി കാണാം കേട്ടോ, അതിൻ്റെ അകത്ത്. പക്ഷെ നമുക്ക് അങ്ങോട്ട് കയറത്തില്ല, വഴിയില്ല കയറാൻ. അവിടെ നിന്നൊക്കെ ഒരുപാട് പാറ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഈ ഡാമിൻ്റെയൊക്കെ പണിക്ക് വേണ്ടിയിട്ട്. ആ കയറണ്ട ചേട്ടാ.
അല്ല, ഇവിടെ കയറാം.
ആ
ഇതാണ് ഇവിടുത്തെ കോറിയുടെ ഫോട്ടോ ഒന്ന് ശരിക്കും
ആ ഞാൻ ഒറ്റ ചാട്ടത്തിനടുത്താം.
കൈ പിടിക്കണം.
വേണ്ട വേണ്ട. ആ അതാ അല്ലേ?
ഇതാണ് കോറി, ഇതൊരു കോറി.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഇന്ന് എടുക്കാൻ പറ്റില്ല ശരിക്കും.
ആ, അവിടുന്ന് കാണാം.
ഇതുണ്ടോ പന്നിയുടെ ചാല്?
പന്നിയുടെ ചാലാണോ? അതെങ്ങനെ മനസ്സിലായത്?
ഇതിൽ വഴിയുണ്ട്, ഒരു വഴിയുണ്ട്, അതുണ്ടോ?
ആ ആ ആ കാട്ടുപന്നി ഉണ്ടോ അതിൻ്റെ അത്? ഉണ്ട് ഉണ്ടോ?
ഇതൊക്കെ കിട്ടുമോ?
ആ പിന്നെ ആ പാറ കാണാൻ പറ്റുന്നുണ്ട്. ആ, അവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ടല്ലോ. മൊത്തം ഈ ഡാം പണിയാൻ വേണ്ടിയിട്ടല്ലേ?
ആ, ഇതുപോലെ എത്ര കോറികളാ.
ആ ആ അത് തന്നെ. ഒത്തിരി കോറികൾ ഈ പ്രദേശം ഉണ്ട് കേട്ടോ. അങ്ങ് അതല്ല, അതാ മേളിലേക്കുണ്ട്. ഇവിടുന്നാ കണ്ടതേ. ഇത് മാത്രമല്ല അങ്ങ് മേളിലേക്കൊക്കെ ഉണ്ട്.
ഓ ഉണ്ടെന്നേ, ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതെ അതെ, നമുക്കങ്ങ് കയറത്തില്ല.
കാട് കയറി കിടക്കുന്ന കാരണം അവിടെ ഉറവായി.
ആ, അപ്പം മെയിൻ റോഡാണത്. ഡാമിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. മെയിൻ റോഡാണ് താഴെ കൂടെ പോകുന്നത്. അപ്പോൾ കുളമാവ് ടൗൺ തുടങ്ങുന്നതിൻ്റെ ഒരറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു ക്ഷേത്രം കാണാം. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച ഒരു ക്ഷേത്രമാണേ. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കുളമാവ് തൃശ്ശൂലപുരം ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രമാണേ. അപ്പോൾ നമുക്ക് നെല്ലിക്കപ്പാറയ്ക്ക് പോകേണ്ട വഴി ഈ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കണേ അതിലേ കേട്ടോ. ഉള്ളിലേക്ക് കുറേ കയറി പോകണം. നല്ല കാറ്റല്ലേ ഇവിടെ നിൽക്കുമ്പോൾ. ഇത് പണ്ട് പോലെ ഉള്ളതല്ലേ ഈ അമ്പലം ഇവിടെ?
അതെ, ഇവിടെ ഉള്ള ഇത് ഇവിടുത്തെ തൃശ്ശൂലപുരം ശ്രീ ധർമ്മശാസ്ത്ര അമ്പലമാണിത്.
ആ ഉള്ളതാ. ആ ആ ആ
ഈ ആല് ഇവിടെ ജനാർദ്ദൻ പിള്ള എന്ന് പറയുന്ന ഒരാളുടെ ഫാദർ നട്ടതാണ്.
ആ ഓ ഇതല്ലേ വലിയൊരാല്.
ഏതാണ്ട് 70 കാലഘട്ടങ്ങളിൽ നട്ടത്.
ഇവിടെ ഉത്സവമൊക്കെ കഴിഞ്ഞാണോ?
ഉത്സവം കഴിഞ്ഞു, ഉത്സവം കഴിഞ്ഞു.
കഴിഞ്ഞാ അല്ലേ? ആ ഹാ ഹാ. അപ്പം ഇതാണ് അമ്പലം. നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണേ. അപ്പോൾ നമുക്കിനി നെല്ലിക്കപ്പാറയ്ക്ക് പോകാം അല്ലേ? അപ്പോൾ കുറേ ദൂരം ഓഫ് റോഡാണ് കേട്ടോ പറഞ്ഞത്. ഈ വഴിയാട്ടോ. അതായത് നമുക്കിത് ഇവിടുന്ന് ഒരു എന്താ ഒരു കൊടിമരമൊക്കെ കാണാം. അതിൻ്റെ സൈഡിൽ കൂടെ കിടക്കണ വഴി കുറച്ച് ദൂരം മുന്നോട്ടേക്ക് പോകണം. അപ്പോൾ ആ ഒരു അമ്പലത്തിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരം കോൺക്രീറ്റ് ഇട്ട വഴിയാണ്. അത് കഴിഞ്ഞാൽ ദേ ഇനി അങ്ങോട്ട് ഓഫ് റോഡാട്ടോ. ഇവിടെ വണ്ടി കൊണ്ട് പോകാൻ പാടാ അല്ലേ? താഴേക്ക് കുറച്ച് ഇറങ്ങി പോകണം,
കുറച്ച് നടക്കാം.
കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നെല്ലിക്കപ്പാറ എത്തിയില്ലേ?
എനിക്ക് പറയത്തി
ആ, ഒരു മണികിലുക്കം പശുവിനെയൊക്കെ ഇവിടെ കൊണ്ട് പുല്ല് തീറ്റാൻ കൊണ്ട് കെട്ടിയിട്ടുണ്ടല്ലോ.
പശുവിനെ
അവിടെയൊക്കെ നിറയെ പുല്ലുണ്ടേ. അതുകൊണ്ടോ ഒരു പുൽമേട് പോലെ കിടക്കണുണ്ടോ? അതൊക്കെ ഡാമിൻ്റെ റിസർവയറിൻ്റെ ഭാഗങ്ങളാട്ടോ അതൊക്കെ അകലെ കാണുന്നത്. ഓ, ഞാൻ വിചാരിച്ച നെല്ലിക്കാപ്പാറ എന്ന് പറഞ്ഞാൽ വലിയൊരു മല കയറണം. ഇത് നോക്കി, ഇതിങ്ങനെ ഒരു നിരപ്പായ പ്രദേശമാണ്. ഇവിടെയൊന്നും വെള്ളമില്ല. ഈ ഡാമിൽ നല്ല രീതിയിൽ മഴയത്തൊക്കെ വെള്ളം വരുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറില്ല? ഇങ്ങോട്ട് വെള്ളം കയറി വരുമല്ലേ?
കയറി വരുന്ന ഇവിടെ വെള്ളം വേനൽക്കാലം ഇറങ്ങിപ്പോയതാണ്.
ആ, വെള്ളം ഇറങ്ങിപ്പോയതാ.
നെല്ലിക്കപ്പാറ എന്ന് പറയുന്നത് ആ പാറയുടെ തൊട്ടപ്പുറത്തെ സ്ഥലം. അവിടെ വെള്ളം കയറി കിടക്കുവാണ്.
ആ ആ
അന്ന് വൻ കാടായിരുന്നു അവിടെ.
ആ
അവിടെ ഒരു സ്ത്രീ മരിച്ചു കിടന്നേ, ഒരു ബ്ലൗസും ഒരു മുണ്ടും ഒരു തോർത്തും എടുത്ത് ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് വിഷമടിച്ച് ആത്മഹത്യ ചെയ്തായിരുന്നു പറയുന്നത്. കുളമാവി താമസിച്ച ഒരു സ്ത്രീയാണ് സെലീന എന്നാണ്, സെലീന.
ആ അതാ സെലീന. ആ ആ
അങ്ങനെ അത് മരിച്ചതിന് ശേഷം പിന്നെ സെലീന പാറയായി.
ആ അങ്ങനെയാണ് നെല്ലിക്കപ്പാറ സെലീനപ്പാറ എന്നറിയാം
പിന്നെ നെല്ലിക്കപ്പാറ ചെറിയ രണ്ടും ഇപ്പോഴും രണ്ട് പേരിലും അറിയപ്പെടുന്നുണ്ട്.
അറിയപ്പെടുന്നുണ്ട്. ആ,
വേണേ നമുക്ക് അവിടെ വരെ ഇച്ചിരി നടക്കാം.
ആ കാണുന്ന അതൊക്കെ അത് വലിയൊരു മല കേട്ടോ. അതിൻ്റെ അക്കരെ പശുക്കളുണ്ട് ഒത്തിരി.
അതില്ല.
ആ നമുക്ക് കുറച്ച് ദൂരമൊക്കെ നടന്ന് പോകാം കേട്ടോ. ചേട്ടാ ഇതിൻ്റെ അകത്തൊരു ഗ്രാമം ഉണ്ടായിരുന്നു പറഞ്ഞാൽ അതെവിടെയായിരുന്നു?
ആ അത് ഇവിടുന്ന് ഒരു കിലോമീറ്ററും കൂടെ ഉള്ളിലാണ്.
ആ ആ
ആ കുറേ ആൾക്കാരും ഒക്കെ താമസിച്ചിരുന്നത്. അത് ഡാം പണി കാലത്ത് അവരെ എല്ലാം കുടിയൊഴിപ്പിച്ച് കോമ്പൻസേഷൻ ബോർഡ് കൊടുത്ത് അവരെല്ലാം ഇവിടുന്ന് പറഞ്ഞയച്ചു. ഏതാണ്ട് 10,000-ന് താഴെ ആൾക്കാരുണ്ടായിരുന്നു.
ഓ ഈ ഗ്രാമത്തിലെ.
എന്നിട്ട് അവിടെ സർവേ ചെയ്തു. സർവേ ചെയ്തിട്ട് ഇവിടുന്ന് തടിയെല്ലാം ലോറി കണക്കിന് തടി കയറി അമ്പലത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് പകുതി ലോഡ് ഇറക്കിയിട്ട് അവിടുന്ന് ഫുൾ ലോഡായിട്ട് കോഴിക്കോട് കല്ലായിക്കും അങ്ങനെ പോയിക്കൊണ്ടിരുന്നു തടികൾ.
ആ ആ ആ കൊണ്ടുപോകാറുന്നു. ആ ഈ ഗ്രാമത്തിൻ്റെ പേരെന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ?
ഈ ഗ്രാമത്തിൻ്റെ പേരാണ് ചുരുളി എന്ന് പറയും. ചുരുളി ചുരുളി
ചുരുളി. ഏത് മറ്റേ സിനിമയിലൊക്കെ ഒരു അതാ അതെ.
ആ പേരുമായിട്ട് ബന്ധപ്പെട്ടാന്ന് അറിയില്ല.
ആ ആ ചുരുളി.
ചുരുളി
ആ ചുരുളി എന്ന് പറഞ്ഞൊരു ഗ്രാമം ദേ ഈ ഡാമിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ.
ചുരുളി.
അതൊക്കെ ഡാമിൽ വെള്ളം നിറഞ്ഞ പിന്നെ നമ്മുടെ വൈരമണി ഗ്രാമം കേട്ടിട്ടില്ലേ? അപ്പോൾ ആ ഒരു ഗ്രാമത്തിൻ്റെയൊക്കെ അതുപോലെ തന്നെ ഒരവസ്ഥ സംഭവിച്ചു, വെള്ളത്തിൻ്റെ അടിയിലായിട്ട് പോയി. എന്ത് പശുവാ ചേട്ടാ കണ്ട് കെട്ടിയേക്കണേ.
ആ ഇവിടെ നിന്ന് വളർത്തുന്ന ആൾക്കാർ.
ആ
അപ്പോൾ ഈ വെള്ളം കയറുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വെള്ളത്തിനടിയിലാണ്. വെള്ളം കയറുമ്പോൾ
ആ അത് തന്നെ. ആ വെള്ളം കയറുമ്പോൾ നമുക്ക് ഇങ്ങോട്ടൊന്നും ഈ വഴിയൊക്കെ ആ അതൊക്കെ വാട്ടർ ലെവലാണ്.
ഇതെല്ലാം വാട്ടർ ലെവലാണ്.
ഈ ഭാഗമൊക്കെ വെള്ളത്തിൻ്റെ അടിയിലായി പോകും. അത് കണ്ടോ കുളമാവ് ഡാമിൻ്റെ വെള്ളം കയറി കിടക്കണേ. ഡാമിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് കാണുന്നത് അങ്ങകലെ. ഇതാണ് ആ പാറ അല്ലേ?
ആ ഇതാ ഏതാണ്ട് ഇത് തന്നെ പാറ.
ആ അപ്പോൾ ഇതാണ് നെല്ലിക്കാപ്പാറ.
ഇതാണ് നെല്ലിക്കപ്പാറ.
ആ
വെള്ളം ഇറങ്ങിയതാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്.
ആ അതെ അതെ അതെ. എവിടെ ഏട്ടാ ബോഡി കിടന്ന എവിടെയായിരുന്നു ഡെഡ് ബോഡി?
ഓടി റോഡിൻ്റെ അപ്പുറത്തെ വശത്താണ്. അവിടെ നെല്ലിക്കപ്പാറ ഇതാണ്.
ആ ആ
ഏതാണ്ട് റോഡിൻ്റെ അടുത്ത സൈഡാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ആ ഓക്കെ. റോഡെന്ന് പറഞ്ഞാൽ റോഡുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തോടെ?
ഇതന്നെ റോഡ് തടി കയറ്റിക്കൊണ്ട്
ആ ആ ആ ഓക്കെ. ആ ആ അത് തന്നെ. ഇതിലൊരു വഴി ഉണ്ടായിരുന്നു പറഞ്ഞ കേട്ടോ ഗ്രാമത്തിലേക്കൊക്കെ പോകുന്നേ. ഇത് വലിയൊരു പാറക്കൂട്ടങ്ങളാണേ. പാറ, വലിയ പാറക്കല്ലുകളും ഇതുണ്ടോ, മൊത്തം പാറയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് സെലീന പാറ എന്നറിയപ്പെടുന്ന യഥാർത്ഥത്തിലുള്ള നെല്ലിക്ക പാറ. ആ മേളിൽ നിന്നൊക്കെ വെള്ളം ഒഴുകിയത് ഇതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ സ്ത്രീ കിടന്നിരുന്നത് ഈ പാറയുടെ ഈ ഭാഗത്തായിരുന്നു കിടന്നത്.
അതെയോ?
റോഡിൻ്റെ ഇടത് ഭാഗത്താണ് കിടന്നിരുന്നത്.
ആ ഹാ അതെന്തിനാ മരിച്ചത്?
ആ അവിടെ അവരെന്തോ ആത്മഹത്യ ചെയ്താണെന്നാണ് പറയുന്നത്.
അത് ആരെങ്കിലും കൊന്നാണോ? ആ ഹാ അതെ അല്ലേ.
പണ്ട് കാലത്ത്.
ആ ഹാ ഹാ വെള്ളം കയറി കിടക്കണ നോക്കി,
എന്നാ വ്യൂ അല്ലേ
അടിപൊളി വ്യൂ, അടിപൊളി വ്യൂ.
ആ വെള്ളം ഇറങ്ങിപ്പോയതിൻ്റെ പാടൊക്കെ കാണാമല്ലോ നിങ്ങൾക്ക് അല്ലേ?
അതെ, വെള്ളം ഇറങ്ങി ഇവിടെ ലെവലായിപ്പോയി, റോഡെല്ലാം മൂടിപ്പോയി.
ആ ലെവൽ വരെ വെള്ളം കയറണം കേട്ടോ.
സംഭവം നടക്കുന്നത് ഇങ്ങനെ, ഞങ്ങൾ കുളമാവിൽ വെച്ച് ഇവിടെ ഒരു ജഡം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, നെല്ലിക്കപ്പാറയിലാന്ന് പറയുന്നത്.
ആ
നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി ഇവിടെ വന്നു.
ആ
ഇവിടെ വന്നിട്ട് അപ്പോൾ SIയും അവിടുത്തെ പോലീസ് കോൺസ്റ്റബിൾമാരും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
അവരെല്ലാം മകസറെല്ലാം തയ്യാറാക്കുമായിരുന്നു. അപ്പോൾ ഞാനും കണ്ടു ആ സ്ത്രീയെ. ഒരു ബ്ലൗസും ഒരു കൈലിമുണ്ടും ഒരു തോർത്തും മാത്രം ദേഹത്തുള്ള മലന്ന് കിടക്കുമായിരുന്നു.
ആ
കാണാനൊക്കെ നല്ലൊരു സ്ത്രീയായിരുന്നു.
ആ ആ
പേര് സെലീന. അതേതാണ്ട് ആ പാറയുടെ ആ ഭാഗത്ത്, റോഡിൻ്റെ ആ ഭാഗത്ത് തന്നെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ആ ആ
അങ്ങനെ ഇത് മൊത്തം ഒരു പാറ, നെല്ലിക്കപ്പാറ, പിന്നെ സെലീനപ്പാറ എന്ന് ഇപ്പോൾ പറയുന്നത്.
ആ ആ ഒരു സംഭവം നടന്നേ പിന്നെ.
അത് ആ സംഭവം നടന്നത് അത് ഏതാണ്ട് 70 കാലഘട്ടത്തിലാണ്. കൃത്യം വർഷം എനിക്ക് അത്ര പരിചയമില്ല.
ആ ആ ആ
70 കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്.
ആ ആ
അത് ഡാം പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. ഡാം പണി ജോലി അവരും പുറത്തുനിന്ന് വന്ന സ്ത്രീയായിരുന്നു.
ഇവിടെ ഉള്ളത് തന്നെ ആയിരുന്നോ? ആ ആ ആ അത് മരിക്കുമ്പോൾ ചെറുപ്പമായിരുന്നേ?
മരിച്ച ആത്മഹത്യ ചെയ്താണെന്നൊക്കെ പറയുന്നത്. അപ്പം മരിക്കുമ്പോൾ ഏതാണ്ട് 10, 30, 32 വയസ്സിൽ കൂടുതലില്ല, അതിൽ താഴെ വരുള്ളൂ പ്രായം, അത്രേ വരുള്ളൂ.
ആ ഇല്ല. ആ ആ ആ ചൂരിലല്ലേ?
ആ മുള്ളാന്നറിയാമോ സാധനം?
ആ ചൂരൽ കാണാത്തൊരു കണ്ടോ കേട്ടോ. ഇതാണ് ചൂരൽ മരം.
ആ മുള്ളൊക്കെ എടുക്കും.
മരം എന്ന് പറയാൻ പറ്റില്ല, ഇത് മുളയുടെ വർഗ്ഗത്തിൽപ്പെടണല്ലേ?
അത് നീണ്ട് നീണ്ട് ഇങ്ങനെ മീറ്റർ കണക്കിന് ഇങ്ങനെ നീണ്ട് നീണ്ട് അങ്ങ് പോകും.
ആ അതേ മേളിലേക്കൊക്കെ പോയേക്കണോക്കെ. ഓ ഇതേ തലയിൽ മുള്ളു കൊണ്ടുവരുന്നുണ്ടോ? മുള്ളാണേ നമുക്ക് പിടിക്കാൻ പറ്റില്ല.
ഭയങ്കര മുള്ളാണ് അതിൻ്റെ, നല്ല സൂചി പോയിന്റുള്ള മുള്ളുകളാണ്.
അയ്യോ എൻ്റെ പൊന്നോ, എന്നാ മുള്ളാന്ന് നോക്കി. അത് കാട് പോലെ അല്ലേ?
കാട് പോലെ എടുക്കുക.
ചൂരൽ വള്ളി ഇതിന്നൊക്കെ അടി ചെറുപ്പത്തിൽ സ്കൂളിൽ അപ്പോൾ ആ വടിയില്ലേ, ചൂരൽ വടി, അതൊക്കെ ഇതിൽ നിന്നാട്ടോ വെട്ടിയെടുക്കുന്നത്. ഇഷ്ടംപോലെ അടിയൊക്കെ മേടിച്ചിട്ടുണ്ട് പണ്ട്. ഓ ഇത് പിടിച്ചപ്പോൾ തന്നെ മുള്ളു കൊണ്ട് ഈ ആ ഓലയിലുണ്ട്. ഇതിൻ്റെ തക്കാനം കയറി കഴിഞ്ഞാൽ നമ്മൾ മുള്ളുവേലിക്കകത്ത് കയറിയ ആ ഒരവസ്ഥ വരും കേട്ടോ.
ഓ എന്നാ മുള്ളൊക്കെ!
ആ അത് തന്നെ ഭയങ്കര മുള്ള.
ഈ മുള്ള് എടുക്കാം, ഈ മുള്ള് ഇത് ഭയങ്കര മുള്ള, സൂചി പോയിന്റ് മുള്ളാണത്.
ആ ആ അതൊരു വലിയ മുള്ളുണ്ട് ഇവിടെ. ഏതാ? ആ എൻ്റെ പൊന്നോ. ആ ആ ആ അപ്പോൾ ഞങ്ങളിത് അവിടെ നിന്നും കയറി വന്നട്ടോ.
മുള്ള് മുള്ള്.
അപ്പോൾ ദേവൻ ചേട്ടാ, ഈ സെലീനയുടെ കഥകളൊക്കെ ഇട്ടിട്ട് ഒരുപാട് പേടിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ പേടിക്കാൻ മാത്രം എന്തെങ്കിലുമൊക്കെ സംഭവം ആയിരുന്നോ അത്?
അങ്ങനെ പേടിക്കാൻ വേണ്ടി സംഭവം ഒന്നും തന്നെ ഇല്ല, ഇല്ല.
ഇല്ല.
പിന്നെ ആൾക്കാരിങ്ങനെ അത് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഒരു പേടികളിലേക്ക് ഇങ്ങനെ മാറ്റി എന്ന് മാത്രം എനിക്ക് ഇവിടെ കുളമാല അതിനെക്കുറിച്ച് അത്ര വലിയൊരു പേടി സ്വപ്നമൊന്നുമില്ല.
ആ ആ ആ ആ ആ അങ്ങ് അതേ ഉള്ളൂ അല്ലേ? ആ ആ ആ ആ അപ്പം അങ്ങനെയാണ് നെല്ലിക്കാപ്പാറ സെലീനാപ്പാറയായി മാറിയത് കേട്ടോ. ശരിക്കും നെല്ലിക്കപ്പാറ എന്ന് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ആ ഒരു സംഭവം നടന്ന പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ വിളിച്ച് വിളിച്ചാണ് ആ ഒരു പേരായി മാറി കേട്ടോ, സെലീനാപ്പാറ എന്ന് ആളുകൾ പറയുന്നത്. അപ്പോൾ എന്താ പറയുക, കുളമാവിൻ്റെ മറ്റൊരു എപ്പിസോഡോടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും വരേണ്ട വരുമോ ദേവരാജേട്ടാ? ഇനിയും കാഴ്ചകളൊക്കെ ഉണ്ടോ കാണാൻ? അങ്ങനെ പെട്ടെന്ന് തീരുന്നതല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. എന്തായാലും മറ്റൊരവസരത്തിൽ നമുക്ക് നോക്കട്ടെ, ചെയ്യാം. അപ്പോൾ തൽക്കാലം എന്തായാലും പിരിയുവാണ് ചേട്ടാ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, KC ബോർഡിൽ ഇവിടെ ജോലിക്ക് വന്നിരുന്ന സ്റ്റാഫും അവരുടെ മക്കളും മക്കളുടെ മക്കളും എന്നെ പരിചയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക. ഞാനിവിടെ വന്നത് എൻ്റെ ഫാദർ കനഡിയൻ ഡ്രൈവറായിട്ട് വന്നതാണ്. അങ്ങനെ ഞാൻ ഇവിടെ ജനിച്ച് ഞാനിവിടെ വളർന്നു.
ഇങ്ങനെ പരിചയപ്പെട്ട് എൻ്റെ എല്ലാ KSEB ബോർഡിലെ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
ഓക്കെ, അപ്പോൾ ശരി.